എ ഡി അറുപത്തിനാല് പത്രോസ് ശ്ലീഹ കൊല്ലപ്പെട്ടു.
എ ഡി അറുപത്തിനാല് പത്രോസ് ശ്ലീഹ കൊല്ലപ്പെട്ടു.
എ ഡി അറുപത്തിയേഴിൽ പൗലോസ് ശ്ലീഹായെ നീറോ ചക്രവർത്തി തന്നെ തലവെട്ടിക്കൊന്നു.
എ ഡി അറുപത്തിയേഴിൽ പൗലോസ് ശ്ലീഹായെ നീറോ ചക്രവർത്തി തന്നെ തലവെട്ടിക്കൊന്നു.
വിശദമായ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
വിശദമായ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അപ്പസ്തോലന്മാരുടെ ജീവിതം ഞാൻ വേഗത്തിൽ പറയുകയാണ്.
അപ്പസ്തോലന്മാരുടെ ജീവിതം വേഗത്തിൽ പറയുക.
മത്തായി, അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചത് എത്യോപ്യയിലാണ്.
മത്തായി സുവിശേഷം പ്രസംഗിച്ചത് എത്യോപ്യയിലാണ്.
രാജാവിന്റെ അധാർമിക ജീവിതത്തെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താൽ മത്തായി ശ്ലീഹ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ കുത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തി.
രാജാവിന്റെ അധാർമിക ജീവിതത്തെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താൽ മത്തായി ശ്ലീഹ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ കുത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തി.
മറ്റൊരു അപ്പസ്തോലനായിരുന്ന ബർത്തലോമിയ, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന നഥാനിയേൽ, ബർത്തലോമിയ അർമേനിയയിലെ രാജാവായ പൊളിമയൂസിനെ മാനസാന്തരപ്പെടുത്തി.
അപ്പസ്തോലനായിരുന്ന ബർത്തലോമിയ, യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന നഥാനിയേൽ, ബർത്തലോമിയ അർമേനിയയിലെ രാജാവായ പൊളിമയൂസിനെ മാനസാന്തരപ്പെടുത്തി.
അക്കാരണത്താൽ അനേകരുടെ ശത്രുവായി തീർന്ന അദ്ദേഹത്തെ ജീവനോടെ തൊലിയുരിഞ്ഞ് തലവെട്ടി കൊന്നു.
അക്കാരണത്താൽ അനേകരുടെ ശത്രുവായി തീർന്ന അദ്ദേഹത്തെ ജീവനോടെ തൊലിയുരിഞ്ഞ് തലവെട്ടി കൊന്നു.
അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് കാളിഭക്തരുടെ കുന്തമെറിഞ്ഞ് കൊല്ലപ്പെട്ടു.
അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് കാളിഭക്തരുടെ കുന്തമെറിഞ്ഞ് കൊല്ലപ്പെട്ടു.
യോഹന്നാൻ അപ്പസ്തോലൻ എഫെസോസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു.
യോഹന്നാൻ അപ്പസ്തോലൻ എഫെസോസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു.
അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ടു.
അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ടു.
അത്ഭുതകരമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തെ അവർ പാത്മോസ് ദ്വീപിലേക്ക് അടിമവേലയ്ക്കായി നാടുകടത്തി.
അത്ഭുതകരമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തെ അവർ പാത്മോസ് ദ്വീപിലേക്ക് അടിമവേലയ്ക്കായി നാട് കടത്തി.
അവിടെ വെച്ച് അദ്ദേഹത്തിന് വെളിപാട് നൽകപ്പെട്ടു.
അവിടെ വെച്ച് അദ്ദേഹത്തിന് വെളിപാട് നൽകപ്പെട്ടു.
തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം സാധാരണ മരം മരണം വരിച്ചു.
എട്ടാമത്തെ വയസ്സിൽ സാധാരണ മരം മരണം വരിച്ചു.
പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ സാധാരണ മരണം വരിക്കുന്ന ഏക അപ്പസ്തോലൻ യോഹന്നാൻ അപ്പസ്തോലനായിരുന്നു.
അപ്പസ്തോലന്മാരിൽ സാധാരണ മരണം വരിക്കുന്ന ഏക അപ്പസ്തോലൻ യോഹന്നാൻ അപ്പസ്തോലനായിരുന്നു.
ഫിലിപ്പോസ് അപ്പസ്തോലനെ ഈജിപ്തിൽ വെച്ച് ചാട്ട കൊണ്ടടിച്ചു, കാരാഗൃഹത്തിലിട്ടു, ശേഷം കുരിശിൽ തറച്ചു കൊന്നു.
ഫിലിപ്പോസ് അപ്പസ്തോലനെ ഈജിപ്തിൽ വെച്ച് ചാട്ട കൊണ്ടടിച്ചു കാരാഗൃഹത്തിലിട്ടു, ശേഷം കുരിശിൽ തറച്ചു കൊന്നു.
തീവ്രവാദിയായ ശിമയോൻ എന്ന അപ്പസ്തോലനെ എ ഡി എഴുപത്തിനാലിൽ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തി.
തീവ്രവാദിയായ ശിമയോൻ എന്ന അപ്പസ്തോലനെ എ ഡി എഴുപത്തിനാലിൽ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തി.
യൂദാ തദേവൂസ് എന്ന അപ്പസ്തോലനെ എ ഡി അറുപത്തഞ്ചിൽ ബെയ്റൂട്ടിൽ വെച്ച് കൊന്നുകളഞ്ഞു.
യൂദാ തദ്ദേവൂസ് എന്ന അപ്പസ്തോലനെ എ ഡി അറുപത്തഞ്ചിൽ ബെയ്റൂട്ടിൽ വെച്ച് കൊന്നുകളഞ്ഞു.
അന്ത്രയോസ് എന്ന അപ്പസ്തോലനെ ചാട്ടം കൊണ്ടടിച്ചിട്ട് രണ്ട് ദിവസം കുരിശിൽ കെട്ടിയിട്ടു.
അന്ത്രയോസ് എന്ന അപ്പസ്തോലനെ ചാട്ടം കൊണ്ടടിച്ചിട്ട് രണ്ട് ദിവസം കുരിശിൽ കെട്ടിയിട്ടു.
വഴിപോക്കരായ യാത്രക്കാരോട് കുരിശിൽ കിടന്നുകൊണ്ട് ഈ രണ്ട് ദിവസം അദ്ദേഹം കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചു, ശേഷം മരിച്ചു.
വഴിപോക്കരായ യാത്രക്കാരോട് കുരിശിൽ കിടന്നുകൊണ്ട് ഈ രണ്ട് ദിവസം അദ്ദേഹം കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചു, ശേഷം മരിച്ചു.
കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ പിശാച് യേശുവിനെ കൊണ്ടുപോയി നിർത്തിയ ദേവാലയ ഗോപുരമില്ലേ, ആ ഗോപുരത്തിന് മുകളിൽ നിന്ന് കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ താഴേക്ക് തള്ളിയിട്ടു.
കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ പിശാച് യേശുവിനെ ദേവാലയ ഗോപുരമില്ലേ, ആ ഗോപുരത്തിന് മുകളിൽ നിന്ന് കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ താഴേക്ക് തള്ളിയിട്ടു.
അദ്ദേഹം മരിച്ചില്ലെന്ന് കണ്ടപ്പോ വലിയൊരു തടിക്കഷണം കൊണ്ട് അടിച്ചടിച്ച് കൊന്നു.
അദ്ദേഹം മരിച്ചില്ലെന്ന് കണ്ടപ്പോ വലിയൊരു തടിക്കഷണം കൊണ്ട് അടിച്ചടിച്ച് കൊന്നു.
മർക്കോസ് എന്ന സുവിശേഷകനെ അലക്സാണ്ട്രിയയുടെ തെരുവീഥികളിലൂടെ കുതിരകളുടെ വാലിൽ കെട്ടി വലിച്ചിഴച്ച് ഒടുവിൽ കൊന്നു.
മർക്കോസ് എന്ന സുവിശേഷകനെ അലക്സാണ്ട്രിയയുടെ തെരുവീഥികളിലൂടെ കുതിരകളുടെ വാലിൽ കെട്ടി വലിച്ചിഴച്ച് ഒടുവിൽ കൊന്നു.
ലൂക്കാ സുവിശേഷകനെ ഗ്രീസിൽ വെച്ച് തൂക്കിലേറ്റി.
ലൂക്കാ സുവിശേഷകനെ ഗ്രീസിൽ വെച്ച് തൂക്കിലേറ്റി.
കൊല്ലാക്കൊല ചെയ്യാൻ ഇറങ്ങിയവരുടെ മതമായിരുന്നില്ല ഇത്.
കൊല്ലാക്കൊല ചെയ്യാൻ ഇറങ്ങിയവരുടെ മതമായിരുന്നില്ല ഇത്. ഇത്
കൊല്ലാക്കൊല ചെയ്യാനും പോർവിളി നടത്താനും കൊലവിളി നടത്താനും ഇറങ്ങിയവരുടെ മതമല്ലിത്.
കൊല്ലാക്കൊല ചെയ്യാനും പോർവിളി നടത്താനും കൊലവിളി നടത്താനും ഇറങ്ങിയവരുടെ മതമല്ലിത്.
ഈ മതം മരിക്കാൻ ഇറങ്ങിയവരുടെ മതമാണ്.
ഈ മതം മരിക്കാൻ ഇറങ്ങിയവരുടെ മതമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിതെല്ലാം നിങ്ങളോട് പറയുന്നത് വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു സഹനം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറയുന്നത് വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു സഹനം.
ഇതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറരുത്.
ഇതിൽ നമ്മുടെ ശ്രദ്ധ മാറരുത്.
ഈ വിഷയത്തിൽ നമ്മൾ വെള്ളം ചേർക്കരുത്.
ഈ വിഷയത്തിൽ നമ്മൾ വെള്ളം ചേർക്കരുത്.
വിശ്വാസി സഹിക്കാൻ മാമോദീസ മുങ്ങിയ ആളാണ്.
വിശ്വാസി സഹിക്കാൻ മാമോദീസ മുങ്ങിയ ആളാണ്.
സഹിക്കാത്തവൻ വിശ്വാസിയല്ല.
സഹിക്കാത്തവൻ വിശ്വാസിയല്ല.
സഹനത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നവൻ വിശ്വാസിയല്ല.
ഓടി ഒളിക്കുന്നവൻ വിശ്വാസിയല്ല.
പ്രിയപ്പെട്ട എന്റെ മക്കളെ, എന്നെ കേൾക്കുന്ന ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നാണ് നിങ്ങൾ ഇതെന്നെ കേൾക്കുന്നതെങ്കിലും നിങ്ങളോട് ഞാൻ പറയുന്നു, സഹനത്തിൽ നിന്ന് ഓടി ഒളിക്കാനല്ല നാം മാമോദീസ സ്വീകരിച്ചത്.
പ്രിയപ്പെട്ട എന്റെ മക്കളെ, എന്നെ കേൾക്കുന്ന ഏത് ഭാഗത്തിരുന്നാണ് കേൾക്കുന്നതെങ്കിലും നിങ്ങളോട് ഞാൻ പറയുന്നു, സഹനത്തിൽ ഒളിക്കാനല്ല നാം മാമോദീസ സ്വീകരിച്ചത്.
സഹിക്കാൻ ഭയപ്പെടുന്നത് സുവിശേഷത്തിന്റെ ഭാഗമായ ചിന്തയല്ല.
സഹിക്കാൻ ഭയപ്പെടുന്നത് സുവിശേഷത്തിന്റെ ഭാഗമായി.